ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അത് വേറെ ഒന്നല്ല, ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് മുട്ടക്കറിയാണ്. തൃശ്ശൂർ ഭാഗത്തുള്ളവർക്കൊക്കെ, തൃശ്ശൂരുള്ളവർക്കൊക്കെ ഒരുവിധം അറിയണ കറിയാണ് മാങ്ങ ഇട്ടിട്ട് മുട്ടക്കറി വെക്കണത്. അപ്പോൾ ഞാനന്ന് അതാണ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ അതിന് ഞാനൊരു മുഴുവനായിട്ടൊരു മാങ്ങ എടുത്തിട്ടില്ല, പകുതി മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുള്ളൂ. കാരണം ഒരുപാട് പുളിയായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇഞ്ചി എടുത്തിട്ടുണ്ട്, ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇല്ല, അതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങൾ. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഞാനെടുത്തിരിക്കണമെന്ന് വെച്ചാൽ ഒരു 3-4 മുട്ട ഉണ്ട് ഇതിൽ. അതിൽ പറഞ്ഞ് ഞാനിപ്പോൾ കഴിക്കാൻ പോകും. അപ്പം മൂന്ന് മുട്ട എടുത്തിട്ടുള്ള കറിയാണ് ഉണ്ടാക്കാൻ പോണത്. മൂന്ന് മുട്ട വെച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നോക്കാം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ആദ്യം നമുക്ക് ഈ സംഭവങ്ങൾ ചതച്ചെടുക്കണം. ഈ ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അത് ചതക്കട്ടെ കേട്ടോ. ക്രഷിൽ വെച്ചിട്ടാണ് ചതയ്ക്കാൻ പോണത്. അതിൽ ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി കേട്ടോ ഞാൻ ചതയ്ക്കാൻ പോണത്. ഇത് ഞാൻ ഇന്നാൾ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ക്രഷിൻ്റെ നല്ല ക്രഷാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചതച്ച് കിട്ടും. ഇതാണ് നമ്മൾ ചതച്ചിട്ടുള്ളത്, ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി. അപ്പോൾ ഇത് എങ്ങനെ ഇതിൽ കിട്ടും. പിന്നെ നമുക്കതിലേക്ക് വേണ്ട മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു 2-3 കോഴിമുട്ടയിലേക്ക് നമ്മളൊരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി അധികം എടുക്കില്ല ഞാൻ. കുറച്ച് മല്ലിപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടി അധികം എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മല്ലിപ്പൊടിയുടെ ചുവ അങ്ങനെ നിൽക്കും. അതുകൊണ്ട് കുറച്ച് മുളക് പൊടിനേക്കാളും കുറച്ച് ആണ് മല്ലിപ്പൊടി എടുക്കുകയുള്ളൂ. അതിട്ട് കഴിഞ്ഞു. ഇനി നമ്മളതിലേക്ക് നാളികേരപ്പാലാണത്. അപ്പോൾ അതൊഴിക്കണം കേട്ടോ. അതൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. അത് പക്ഷേ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ നമ്മൾ അത് മിക്സ് ചെയ്തു. അതായത് ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തു. ഇനി നമ്മളതിലേക്ക് നാളികേരപ്പാൽ ഒഴിച്ച് നമ്മൾ കുറച്ച് കറി ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉപ്പ്, ഇത്രത്തോളം ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത്ര ഉപ്പ് കുറച്ച് മതി, ഇത്ര ഉപ്പിടുന്നുണ്ട്. ഇനി പോരെങ്കിൽ നമുക്കിടാം. ഇത്ര ഉപ്പിടുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മാങ്ങ ഇടാണ്. കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം കേട്ടോ, കാരണം ഇത് വറ്റി കഴിഞ്ഞാൽ ഇതാവും. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. ഇത്ര മതി കേട്ടോ വെള്ളം. അപ്പോൾ ഇതിൽ ഉപ്പും മസാലകളൊക്കെ ഇട്ട് ഇനി ഇത് നന്നായി തിളയ്ക്കണം കേട്ടോ. നന്നായി തിളപ്പിക്കട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി കോഴിമുട്ട ഇടാം കേട്ടോ.
എൻ്റെ വീട് കുന്നംകുളത്താണ്. അപ്പം കുന്നംകുളം ഭാഗത്തൊന്നും മാങ്ങ ഇട്ടിട്ട് മുട്ടക്കറി വെക്കണമൊന്നും ഞങ്ങളുടെ അവിടങ്ങളില്ല കേട്ടോ. അതുകൊണ്ട് തൃശ്ശൂർ വന്നിട്ട് ഈ കറി കഴിക്കുക, ഈ കറി ഉണ്ടാക്കണമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു അതിശയമായിരുന്നു. അയ്യേ, എങ്ങനെ മുട്ടക്കറി മാങ്ങ ഇട്ടിട്ട് എങ്ങനെ മുട്ടക്കറി കഴിക്കും, അങ്ങനെയുള്ളൊരു ചിന്താഗതിയൊക്കെയായിരുന്നു എനിക്ക്. ഭയങ്കര ഒരു, എനിക്കൊരിക്കലും എന്താ പറയുക, അയ്യോ ഇതെങ്ങനെ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും, അയ്യോ ഇതെങ്ങനെ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഉണ്ടാക്കി കഴിച്ചു നോക്കിയപ്പോൾ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. അതെ, ഇവിടെ ചേട്ടന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കറി തിളച്ചുകൊണ്ടിരിക്കുകയായി. അപ്പോൾ ഇനിയിപ്പോൾ കാച്ചേണ്ട ടൈമാണ്. ഇവിടെ കറി ഞങ്ങൾ അമ്മ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര, അമ്മ ഉണ്ടാക്കുന്ന കറി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റിയായിരുന്നു. പക്ഷേ എന്നാലും എനിക്കിത് കുഴപ്പമില്ലാത്ത വിധത്തിൽ ഞാൻ ഈ കറി ഉണ്ടാക്കും, ടേസ്റ്റൊക്കെ ഉണ്ട്. ഇപ്പോൾ അമ്മ ഇല്ല, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ തോന്നുമ്പോൾ നമ്മൾ ഈ കറി ഉണ്ടാക്കും. ഞാൻ കുഴപ്പമില്ലാത്ത ടേസ്റ്റും കാര്യങ്ങളും ആണ്. പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ ഇത് നമുക്ക് കാച്ചാട്ടാ. കാച്ചാനായിട്ട് നമ്മൾ ഈ പാത്രമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഞാൻ ഇവിടെ ഉള്ളിയൊക്കെ കാച്ചുന്ന സമയത്ത് കുറച്ച് മുളക് പൊടി ഇതിലിടും കേട്ടോ. കുറച്ചൊരു തുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാ. അങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ കിട്ടും. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ കറി. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. വീണ്ടും കാണാം.